Kerala Blasters FCയുടെ ഭൂരിഭാഗം വരുന്ന ആരാധകർക്കും അഡ്രിയാൻ ലൂണയുടെ പ്രകടനത്തിന്റെ കാര്യത്തിൽ അത്ര അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷെ അത്ര അങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ വരേണ്ട ആ സമയമായിട്ടില്ലടേ. അഡ്രിയാൻ ലൂണ ഇഞ്ചുറി കഴിഞ്ഞ് റിക്കവറായി വരുന്നതേ ഉള്ളൂ. ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും ലൂണ അത് തന്നെയാണ് പറഞ്ഞത്. വളരെ കുറെ കാലത്തിന് ശേഷമാണ് ഞാൻ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ 90 മിനിറ്റ് കളിച്ചത്. എനിക്കറിയാം ഞാൻ അത്ര നന്നായിട്ടൊന്നും കളിച്ചിട്ടില്ല, ഇതിനെക്കാട്ടി നന്നായിട്ട് കളിക്കാൻ പറ്റും എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് കളിക്കളത്തിൽ കുറെ അധികം സമയം ഞാൻ ഓടിക്കളിക്കുക എന്നത് തന്നെ ആയിരുന്നു. അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് മത്സരം വിജയിക്കുക എന്നുള്ള കടമ കൂടി ഉണ്ടായിരുന്നു. ഏതായാലും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയുള്ള മത്സരം ഞങ്ങൾക്ക് കളിക്കാൻ പറ്റി. മുഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിൽ ഞാൻ വലിയ രീതിയിൽ കളിച്ചില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് കളിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ മത്സരത്തിൽ 90% കളിക്കളത്തിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് മുഹമ്മദൻസിനെതിരെ അലസനായി കളിച്ച അഡ്രിയാൻ ലൂണ എന്ന മാന്ത്രികന്റെ യഥാർത്ഥ കരുത്തും കരവിരുതും ബംഗളൂരു നാളെ കൊച്ചിയുടെ മഹിഷ്മതിയായ കലൂരിൽ അനുഭവിച്ചറിയാൻ പോവുകയാണ്. ലൂണയുടെ യഥാർത്ഥ പോരാട്ട വീര്യം ലൂണ കാണിച്ചു തരും എന്ന് ലൂണ തന്നെ പറയുമ്പം നമുക്ക് അഭിമാനിക്കാനുള്ള വക നാളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.